പ്രമുഖ ഇന്ത്യൻ മസാല വിപണന കമ്പനിയായ ഈസ്റ്റേൺ കേരളത്തിലെ ഉപഭോക്താക്കൾക്കായി പ്രത്യേകമായി വികസിപ്പിച്ചെടുത്ത ഏറ്റവും പുതിയ ഉൽപ്പന്നമായ സൂപ്പർ കാശ്മീരി ചില്ലി പൗഡർ പുറത്തിറക്കി. മീൻകറി, ഫിഷ് ഫ്രൈ, തന്തൂരി തുടങ്ങിയ വിഭവങ്ങൾക്ക് ആകർഷകമായ നിറവും എന്നാൽ എരിവ് കുറഞ്ഞതുമായ മുളകുപൊടിക്ക് കേരളത്തിലെ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ആവശ്യകതയുണ്ട്. പലപ്പോഴും മീൻകറികൾക്ക് നിറവും രുചിയും എരിവും ലഭിക്കാൻ വിവിധതരം മുളകുപൊടികൾ കൂട്ടിക്കലർത്തേണ്ടി വരുന്നത് സാധാരണമാണ്. ഈ വെല്ലുവിളിക്ക് ഒരു പരിഹാരമെന്നോണം Eastern super Kashmiri chilli powder ഒറ്റ പാക്കിൽ ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. കേരളത്തിലെ വിഭവങ്ങൾക്ക് നിറവും രുചിയും ഒരുപോലെ വർദ്ധിപ്പിക്കുന്നതിന് അനുയോജ്യമായ ഉയർന്ന നിറവും കുറഞ്ഞ എരിവുമുള്ള ബ്യാദഗി മുളകുകൾ ശ്രദ്ധാപൂർവം ചേർത്താണ് ഈ പുതിയ ഉൽപ്പന്നം തയ്യാറാക്കിയിരിക്കുന്നത്. പ്രാദേശിക രുചികളെക്കുറിച്ചുള്ള ഈസ്റ്റേണിന്റെ ആഴത്തിലുള്ള അറിവും മസാല രംഗത്തെ നൂതന സമീപനവുമാണ് ഈ ഉൽപ്പന്നത്തിലൂടെ വ്യക്തമാക്കുന്നത്. ദശാബ്ദങ്ങളായി കേരളത്തിലെ അടുക്കളകളിൽ ഈസ്റ്റേൺ ഒരു നിറസാന്നിധ്യമാണ്. സംസ്ഥാനത്തെ പാചക രീതികളെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആഴത്തിലുള്ള അറിവാണ് ഈ ഉൽപ്പന്നത്തിന്റെ പിറവിക്ക് പിന്നിൽ. ചുവന്ന മീൻകറി പോലുള്ള വിഭവങ്ങൾക്ക് മികച്ച നിറവും കുറഞ്ഞ എരിവും ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്കായി പ്രത്യേകമായി ഒരുക്കിയതാണ് സൂപ്പർ കാശ്മീരി ചില്ലി പൗഡർ. പല മുളകുകൾ കൂട്ടിക്കലർത്തുന്ന ബുദ്ധിമുട്ടില്ലാത്ത ഒറ്റ പാക്കിൽ ഈ ആവശ്യം നിറവേറ്റാൻ ഇതിലൂടെ സാധിക്കുമെന്ന് ഈസ്റ്റേൺ CEO Girish Nair പറഞ്ഞു.
കേരളത്തിൽ ഓരോരോ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. ഓരോരോ കൺസ്യൂമേഴ്സിന് ചില്ലിയിൽ ഓരോ റിക്വയർമെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ സൂപ്പർ കാശ്മീരി ചില്ലി ചിലവർക്ക് മുളക് പൊടിയിൽ ഭയങ്കര ചുവന്ന മുളക് പൊടി വേണം, പക്ഷേ എരിവ് ഭയങ്കര കുറഞ്ഞിട്ടായിരിക്കണം. അങ്ങനത്തെ കസ്റ്റമേഴ്സിന് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ മീൻ കറി, പിന്നെ മീൻ വറുത്തത്, അങ്ങനത്തെ പ്രോഡക്ട്സിന് സൂട്ടബിളിന് ഓരോരോ കസ്റ്റമർ ചില്ലിയിൽ ഇപ്പോൾ ഞങ്ങളുടെ മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. ഒരു റെഗുലർ ചില്ലി ഉണ്ട്, പിന്നെ കാശ്മീരി ചില്ലി ഉണ്ട്, പിന്നെ സൂപ്പർ കാശ്മീരി ചില്ലി ഉണ്ട്. കസ്റ്റമേഴ്സിന് എന്താണ് വേണ്ടത് അത് അവർക്ക് ചൂസ് ചെയ്തിട്ട് അവർക്കത് വാങ്ങിയിട്ട് ഉപയോഗിക്കാം.
Eastern super Kashmiri chilli powder 100 gram പാക്കിന് 58.50 രൂപയ്ക്കും 250 ഗ്രാം പാക്കിന് 146 രൂപയ്ക്കും കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാകും.